അദ്ദേഹം സാഹിത്യം എഴുതി എന്ന് മാത്രമല്ല, സാഹിത്യ പത്രപ്രവർത്തനത്തിന്റെയും ഗുരുവായിരുന്നു അദ്ദേഹം. Mathrubhumi പീരിയോഡിക്കൽസിന്റെ എഡിറ്ററായിട്ടുള്ള കാലഘട്ടം മലയാളത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായ പുതിയ ഭാവുകത്വം നിർമ്മിക്കപ്പെട്ട കാലമാണ്. ഖസാക്കിന്റെ ഇതിഹാസവും പാണ്ഡവപുരവും ഒക്കെ മാതൃഭൂമിയിൽ അച്ചടി മഷി പുരണ്ട് വരുന്ന കാലം. ഒരു സാഹിത്യ പത്രാധിപർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ എങ്ങനെ വിലയിരുത്തും?
കേരളത്തിലെ സാഹിത്യ പത്രപ്രവർത്തനം ആരംഭിക്കുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതലാണ്. അപ്പോൾ അന്ന് മുതൽ ഇതുവരെയുള്ള മലയാളത്തിലെ സാഹിത്യ പത്രപ്രവർത്തനത്തിൻ്റെ സാഹിത്യ മാസികകളുടെയും വാരികകളുടെയും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്തിൽ താഴെ വരുന്ന എഡി പത്രാധിപന്മാരിൽ രണ്ടുപേർ Mathrubhumi ആഴ്ചപ്പതിപ്പിൽ നിന്നാണ് വരുന്നത്. ഒന്ന് എൻ വി കൃഷ്ണവാര്യർ, രണ്ട് MT Vasudevan Nair. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരളപ്പിറവി വർഷത്തിലാണ് MT Mathrubhumi ആഴ്ചപ്പതിപ്പിൽ സബ് എഡിറ്ററായി ചേരുന്നത്. അന്ന് അമ്പത്തിരണ്ടിൽ അവിടെ പത്രാധിപരായി ചുമതലയേറ്റെടുത്ത് എൻ വിക്ക് കീഴിൽ. എൻ വി കൃഷ്ണവാര്യർ കൊണ്ടുവന്ന സംഭാവന പറഞ്ഞാലേ എം ടിയുടെ സംഭാവന വ്യക്തമാവും. MT കൃഷ്ണ ഈ മലയാളത്തിലെ നോവലുകൾ സീരിയലൈസ് ചെയ്യുന്ന പരിപാടി ഗൗരവത്തിൽ ആരംഭിച്ചത് എൻ വി കൃഷ്ണവാര്യർ Mathrubhumi ആഴ്ചപ്പതിപ്പിലാണ്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തന്നെ ഭാസ്കരമേനോൻ എന്ന് പറഞ്ഞ ആദ്യത്തെ മലയാളത്തിലെ അപസർപ്പക നോവൽ രസികരഞ്ജിനി മാസികയിൽ വന്നിരുന്നു. അത് ഓരോ മാസിക ഇറങ്ങുമ്പോൾ ഓരോ അധ്യായം കൊടുത്തു എന്നുള്ളതല്ലാതെ ഒരു ഘടനാപരമായ ഒരു സീരിയലൈസേഷൻ അതിനകത്തുണ്ടായിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് ഉമ്മാച്ചു പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് മലയാളത്തിൽ ഗൗരവമുള്ള സാഹിത്യ നോവലുകളുടെ സീരിയലൈസേഷൻ എൻ വി തുടങ്ങിയത്. അതിനുശേഷം ആ പാരമ്പര്യം MT ഏറ്റെടുക്കുന്നു. MT ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് Mathrubhumi ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരായത്. ഈ അറുപത്തെട്ടിന് ശേഷം ഖസാക്കിൻ്റെ ഇതിഹാസമാണ് എൻ വി പത്രാധിപരായിരിക്കുമ്പോൾ അവസാനം വരുന്ന നോവലുകളിലൊന്ന്. അത് കഴിഞ്ഞ് MT പത്രാധിപരായിരുന്ന സമയത്ത് എൻ വി നോവലിസ്റ്റുകളെ ഇൻവെൻറ്റ് ചെയ്യുകയായിരുന്നു. ആളുകളോട് ചോദിച്ച് നോവൽ എഴുതണമെന്ന് ആവശ്യപ്പെടുകയും നോവലുണ്ടോ എന്ന് ചോദിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് വന്ന പ്രധാനപ്പെട്ട നോവലുകളാണ് അഗ്നിസാക്ഷി, ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ, സേതുവിൻ്റെ പാണ്ഡവപുരം. ഈ മൂന്ന് നോവലുകൾക്ക് സവിശേഷമായ സ്ഥാനം എഴുപതുകളിൽ അവ പ്രസിദ്ധീകരിച്ചു എന്ന് മാത്രമല്ല, മലയാളത്തിലെ പിന്നീടുള്ള നോവലിൻ്റെ വികാസത്തിലും വലിയ പങ്കുവഹിച്ച നോവലുകളാണ്. എന്നാൽ MT തൻ്റേതായ ഒന്നും കിളിവാ ഒന്നും ആഴ്ചപ്പതിപ്പിൽ എഴുതിയതേയില്ല. അതുകൂടി ശ്രദ്ധിക്കണം. MT Vasudevan Nair എപ്പോഴും Mathrubhumi ആഴ്ചപ്പതിപ്പിന് പുറത്താണ് എഴുതിക്കൊണ്ടിരുന്നത്, അദ്ദേഹം പത്രാധിപരായിരുന്ന കാലത്ത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹം Mathrubhumi എന്ന് രാജിവെക്കുന്നു. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അദ്ദേഹം വീണ്ടും പീരിയോഡിക്കൽസ് എഡിറ്റർ എന്ന പദവിയിലേക്ക് ആഴ്ചപ്പതിപ്പിൻ്റെ ഉൾപ്പെടെയുള്ള മാതൃഭൂമിയുടെ ആനുകാലികങ്ങളുടെ പത്രാധിപരായി തിരിച്ചു കൊല്ലുകയും പത്ത് കൊല്ലം ആ തസ്തികയിൽ ജോലി ചെയ്ത് തൊണ്ണൂറ്റൊമ്പതിൽ പിരിയുകയും ചെയ്യുന്നു.
ഈ എൺപത്തി ഒന്നിൽ അദ്ദേഹം Mathrubhumi വിടുകയും തിരിച്ചു വരികയും ചെയ്യുന്ന ഇടയിലുള്ള ഒമ്പത് കൊല്ലം അല്ലെങ്കിൽ പത്ത് കൊല്ലം ആ കാലയളവിലാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നോവൽ രണ്ടാം ഊഴം പ്രസിദ്ധീകരിക്കുന്നത്. അത് എൺപത്തിനാലില് ആ നോവൽ വരുന്നത് കലാകൗമുദിയിലാണത് പ്രസിദ്ധീകരിച്ചു വന്നത്. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട സാഹിത്യ പത്രാധിപരായ എസ് ജയചന്ദ്രൻ നായരുടെ ആവശ്യപ്രകാരം വേണമാണ് അദ്ദേഹം ആ നോവൽ കലാകൗമുദിക്ക് നൽകുന്നത്. പിന്നീട് ജയചന്ദ്രൻ നായർ അനുസ്മരിച്ചിട്ടുണ്ട്, അദ്ദേഹം കലാകൗമുദി വിട്ട് മലയാളം വാരികയിലെത്തിയപ്പോൾ മലയാളം വാരികയെ പിടിച്ചു നിർത്തണമെങ്കിൽ, എൻ്റെ സർക്കുലേഷൻ പിടിച്ചു നിർത്തണമെങ്കിൽ എം ടിയുടെ നോവൽ ആവശ്യമായി വന്നു. അങ്ങനെ MT ജയചന്ദ്രൻ നായരെ സഹായിക്കാൻ കൂടി വേണ്ടിയാണ് വാനപ്രസ്ഥം എന്ന നോവൽ, അല്ല വാരണാസി എന്ന വാരാണസി എന്ന നോവൽ എഴുതിയത്.
വാരണാസി.
അങ്ങനെ വാരണാസി എഴുതിയത് അത് Mathrubhumi ആഴ്ചപ്പതിപ്പ് ജോലി ചെയ്യുകയും തൻ്റെ പ്രധാന സാഹിത്യകൃതികളെല്ലാം Mathrubhumi ആഴ്ചപ്പതിപ്പിന് പുറത്ത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പത്രാധിപരെന്നുള്ള നിലയിലുള്ള പ്രത്യേകത. ഇനി ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഡ്രാക്കുള എന്ന് പറഞ്ഞ ബ്രാം സ്റ്റോക്കറുടെ പോപ്പുലർ നോവൽ, ആ ആ വാമ്പയർ ഫിക്ഷൻ, ആ ഗോത്തിക് നോവൽ മലയാളത്തിൽ ആദ്യം വിവർത്തനം ചെയ്തത് കെ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ യുവ കവിയാണ്. അദ്ദേഹം പിന്നീട് വലിയ കവിയായി. അദ്ദേഹം ഒരു ദിവസം MT Vasudevan Nair മാതൃഭൂമിയിൽ നിന്ന് ഇറങ്ങി കോഴിക്കോട് രണ്ടാം ഗേറ്റ് കടന്ന് ക്രൗൺ തിയേറ്ററിൽ സിനിമ കാണാൻ പോവുകയാണ്. ആ വഴിയിൽ വെച്ച് കെ വി രാമകൃഷ്ണനെ കണ്ടു. അന്ന് വിദ്യാർത്ഥിയാണ് K V Ramakrishnan, B A കഴിഞ്ഞതേ ഉള്ളൂ. രാമകൃഷ്ണൻ എന്താണെന്ന് ചോദിച്ചു, സിനിമയ്ക്ക് വരുന്നു എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. ആ വല്ലതും വായിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു. ഡ്രാക്കുള എന്നൊരു നോവലുണ്ടോ, ഒന്ന് വായിച്ചു ഒന്ന് വിവർത്തനം ചെയ്യാമോ എന്ന് ചോദിച്ചു. ആ നോവൽ കെ വി രാമകൃഷ്ണൻ രക്തരക്ഷസ് എന്ന പേരിലാണ് വിവർത്തനം ചെയ്തത്. അതായത് വാമ്പയർ എന്നുള്ളതിനൊരു പുതിയ മലയാള വാക്ക് തന്നെ രാമകൃഷ്ണൻ ഉണ്ടാക്കി. അദ്ദേഹം പിന്നീട് എഴുതിയിട്ടുണ്ട്, ആ നോവൽ പ്രസിദ്ധീകരിച്ച കിട്ടിയ പണം കൊണ്ടാണ് ഞാൻ എം എക്ക് എം എ ഇംഗ്ലീഷ് പഠിച്ചതും പിന്നീട് ഇംഗ്ലീഷ് അധ്യാപക കോളേജ് അധ്യാപകനായി പ്രൊഫസറായി പെൻഷൻ പറ്റിയതും. പിന്നീട് രാമകൃഷ്ണനും Mathrubhumi ആഴ്ചപ്പതിപ്പിലെ എം ടിയുടെ കീഴിൽ പത്രാധിപ അസിസ്റ്റൻ്റ് എഡിറ്റർ സ്ഥാനം വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ജനപ്രിയമായ ഒരു ഗോത്തിക് നോവലിനെ പോലും മലയാളത്തിൽ കൊണ്ടുവരുന്നതിന് വലിയ പങ്ക് വഹിച്ച എഴുത്തുകാരനാണ് MT. അത് പത്രാധിപർ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ബഹുമുഖത്വത്തെയാണത് കാണിക്കുന്നത് എന്നാണ് എനിക്ക് കാണാനുള്ളത്.
തീർച്ചയായും.
ശ്രീ പി കെ രാജശേഖരൻ, നേരത്തെ നോവലിന്റെ ഒരു ആഖ്യാന ശൈലിയെക്കുറിച്ചൊക്കെ തന്നെ അത് താങ്കൾ സൂചിപ്പിച്ചല്ലോ. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് രചന എന്ന് വിശേഷിപ്പിക്കാവുന്ന രണ്ടാം ഊഴത്തിൽ അദ്ദേഹം സ്വീകരിച്ച ഒരു ഒരു ആഖ്യാന ശൈലിയുണ്ടല്ലോ, അല്ലെങ്കിൽ മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സാധാരണ പേഴ്സ്പെക്റ്റീവ് റൈറ്റിംഗ് എന്ന് പറയാവുന്ന ഒരു തരം ആഖ്യാന ശൈലി, ആഖ്യായികയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു ശൈലി ഉണ്ടല്ലോ. ഒരു കഥാപാത്രത്തിന്റെ വീക്ഷണകോണിലൂടെ ആ കഥാപാത്രത്തിലെ കഥയിലെ സന്ദർഭങ്ങൾ ആവിഷ്കരിക്കുന്ന രീതി, അത് എത്രത്തോളം പുതുമയുണ്ട് രണ്ടാം ഊഴത്തിൽ?
ഒന്ന്, പുരാണങ്ങളെ ആശ്രയിച്ചെഴുതുന്ന നോവലുകൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പുരാണം ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഭാഷാഘടനയിൽ നിന്നും കഥാപാത്ര ഘടനയിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും രക്ഷപ്പെടുക എന്നുള്ളതാണ്. മലയാളത്തിലുണ്ടായിട്ടുള്ള മിക്ക, ഒരുപക്ഷെ രണ്ടാമൂഴം ഒഴികെയുള്ള ഒരു പുരാണോപജീവി നോവലും ആ ട്രാപ്പിൽ നിന്ന്, ആ ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. ഇതിഹാസത്തിൻ്റെ അകത്തേക്ക് ഇതിഹാസം ഒരു തമോഗർത്തം പോലെ അവയെ വലിച്ചെടുക്കുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ട ഏക നോവൽ രണ്ടാമൂഴമാണ്. ആ രക്ഷപ്പെടുന്നതിന് കാരണം പൂർണ്ണമായി അദ്ദേഹം നടത്തിയ മനുഷ്യവൽക്കരണമാണ്. MT Randamoozham എഴുതുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ഈ എൺപത്തിനാലിൽ എഴുതിയ രണ്ടാമൂഴത്തിൽ MT എഴുതിയത് കാര്യം എന്താ? മഹാഭാരതത്തിലെ ദേവാംശ സംഭവരായ കഥാപാത്രങ്ങളെ, പാണ്ഡവന്മാരെ മനുഷ്യരാക്കി മാറ്റുന്നു. ഈ മനുഷ്യവൽക്കരണം വളരെ പ്രധാനമാണ്. ഭീമൻ ഒരു കാട്ടാളൻ്റെ മകൻ മാത്രമാണെന്ന് ഇതിഹാസത്തെ കൈവെടിഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുതുന്നു. ഇന്ന് അങ്ങനെ എഴുതുക സാധ്യമല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ എൺപത്തിനാലിൽ ഇത് എഴുതുകയും മലയാളി അത് ഹൃദയത്തിൽ കൊണ്ടാടുകയും ഇപ്പോഴും നിരന്തരമായി രണ്ടാമൂഴം വായിക്കപ്പെടുകയും ചെയ്യുന്നു. വളരെ വിധ്വംസകമായ ഒരു ഇതിഹാസത്തിൽ നടത്തിയ ഒരു ഇടപെടലാണത്. നം അതിനുശേഷം നാല് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് രാമായണം, അഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോൾ മഹാഭാരതവും ദൂരദർശനിൽ ടെലിവൈസ് ചെയ്യാൻ തുടങ്ങി, സീരിയലായി വരാൻ തുടങ്ങി. അതോടുകൂടി ഇതിഹാസം വ്യാസനേക്കാളും വാൽമീകിയേക്കാളും പ്രശസ്തനായി രാമാനന്ദ സാഗർ മാറുന്ന ഒരവസ്ഥ ഇന്ത്യയിൽ ഉണ്ടാവുകയും പിന്നീടുണ്ടായ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ വളർച്ചയിൽ അത് വലിയ പങ്ക് വഹിക്കുകയും ചെയ്തു. അപ്പം ദൈവത്തെ കൂടുതൽ ദൈവമാക്കുകയാണ് ഈ പോപ്പുലറായ ടെലിവിഷൻ സീരിയലുകൾ ചെയ്തത്.